മാക് അവതരിപ്പിക്കുന്ന സിദ്ദിഖ് ലാലും 41 മിമിക്രിക്കാരും എന്ന പരിപാടിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പിന്നെ ഇവിടെ ജാഫറുണ്ട്, നമുക്ക് ജാഫറിനെ പരിചയപ്പെടാം. നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങളോ ഓർമ്മകളോ എന്തെങ്കിലും പങ്കുവെക്കാനുണ്ടോ?
രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു 88-ല് മാട്ട കളിച്ചുകൊണ്ട് നടക്കുന്ന സമയം. 87-ലാണ് ഇതിനകത്തേക്ക് വന്നത്. 88-ലും 83 കോട്ടയത്തിലൊരു ട്രൂപ്പിലായിരുന്നു. അപ്പോൾ യേശു ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുന്ന ഒരു സംഭവം, അത് ആ Comedy അല്ല, കോമഡിയിൽ അല്ല, Comedy അല്ല, യേശു ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുന്ന സംഭവം മിമിക്രിക്കാരുടെ ഭവനയിൽ ഞങ്ങൾ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവൻ അനൗൺസ്മെൻറ്റ്.
കോമഡിയാണല്ലോ.
അപ്പോൾ അനൗൺസ് ചെയ്തു. അനൗൺസ് ചെയ്തിട്ട് എന്ത് മോശമാണെന്നറിയാ കാണിച്ച കാര്യം വെച്ച് കഴിഞ്ഞാൽ, അത്രയും വലിയ ഒരു പ്രവാചകനെ കുരിശിൽ തറച്ച ഒരു സംഭവം മിമിക്രിക്കാരുടെ ഭാവനയിൽ തെർമോക്കോളിൻ്റെ ആണിയൊക്കെ ഉണ്ടാക്കി ഷാഡോ ലൈറ്റ് കത്തിച്ച് വെച്ചു ബാക്കിൽ. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ ഒരാളിങ്ങനെ ഷോളൊക്കെ കെട്ടിയിട്ട് റോമൻ ചക്രവർത്തി ഇരിക്കുന്നു. അപ്പോൾ യേശുവായിട്ട് കണ്ണൻ, കണ്ണനുണ്ടോ അവിടെ? ആ കണ്ണ, അത് അത് പറയുവാ കണ്ണാ, അത് ഭയങ്കര സംഭവമല്ലേ അത്. അത് പറയാവോ പോലും, ഇത് പറയാൻ നടന്ന സംഭവമല്ലേ, അതുകൊണ്ട് പറയല്ലേ.
പറയാ പറയാ പറയാ.
അത് കർത്താവിനെ നമ്മൾ ഇതായിട്ട് പറയുന്നതല്ല.
അല്ല അല്ല അല്ല.
അയ്യോ ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളങ്ങനെ ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട് അറിവില്ലായ്മ കൊണ്ട് ചെയ്താൽ ക്ഷമിച്ചേക്കണം. ആരെവിടെ കാനയിലൊരു പുത്രൻ ജനിച്ചെന്ന് പറയുന്നത് കേട്ടു.
എവിടെ?
കാനയിലെ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് കൊണ്ടുവരൂ. അപ്പോൾ വിഗ്ഗൊന്നും മേടിക്കാനായിട്ട് ഈ ചകിരിയൊക്കെ ചീഞ്ഞ ചകിരി കറപ്പടിച്ച് അങ്ങോട്ട് വെച്ചേക്കണമെന്ന് പറഞ്ഞു. കണ്ണൻ എവിടെ നിന്ന് കൊണ്ടുവന്ന് വരണം, മണത്തിട്ട് നിൽക്കാൻ പാടില്ല. ആ സാധനം മണമടിച്ചിട്ട് ആ സാധനമൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക. യേശുവാണ്, യേശു മുണ്ടൊക്കെ ഇങ്ങനെ ചെരിച്ചെടുത്ത് യേശുവിനെ രണ്ടുപേരും ഇങ്ങനെ പിടിച്ചേക്കുക. എന്നാ നിൻ്റെ പേര്? എൻ്റെ പേര് യേശു. അപ്പോൾ ഒരു ഭടൻ, ഇവന് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റി ഊട്ടി പ്രഭു എന്ന് പറയും. നിനക്ക് പുളിമാവിൻ്റെ കൂടെ ഈസ്റ്റ് ഇറക്കുന്ന പരിപാടി ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രഭു പച്ചവെള്ളം കൊണ്ട് വീഞ്ഞുണ്ടാക്കി. അപ്പോൾ നിനക്ക് കള്ളച്ച വാറ്റുണ്ട്. ഇതെല്ലാം പറയണം. ഒരു കാര്യം ചെയ്യൂ, ഇവനെ ശിക്ഷ വിധിക്കുകയാണ്. ശിക്ഷ വിധിക്കാൻ പറഞ്ഞ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാര്യം ചെയ്യൂ, എത്ര മുക്കാലേ കെട്ടി 150 അടി അടിച്ചിട്ട് ആണി അടിച്ചേക്കാൻ പറഞ്ഞു. പിന്നെ കാണണമെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു നൂറൽ പയണു തെർമോക്കോളിൻ്റെ ഒരു വലിയ ആണിയും കൊണ്ട് ഭടന്മാർ ഓടുന്നു. ഇതായിരുന്നു സീൻ. ആദ്യം കുറേ പേരൊക്കെ എന്തൊക്കെ ഇരുന്ന് കാണിച്ചു. അപ്പം കുറേ പള്ളിയല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കുറേ ഇത് ഏറ്റപ്പം ഞങ്ങൾ കൊണ്ട് ക്രിസ്ത്യൻ പള്ളിയിൽ ഇതിട്ടു. പിന്നെ കാണുന്ന സീൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ അവിടെ സ്റ്റോപ്പ് ബ്ലോക്കാണ്, ഇല്ല കമ്മിറ്റിക്കാരൊക്കെ എന്തൊക്കെ മാറിയെന്ന് പറയണു. അപ്പോൾ കണ്ണൻ ചെറിയ ഇതൊക്കെ നമുക്ക് മേടിക്കണം, 150 രൂപയേ ഉള്ളൂ രണ്ടുപേർക്കും. അച്ഛൻ്റെ മുറി ചെല്ലുമ്പം തിലകൻ ചേട്ടനൊക്കെ ചെയ്തിട്ടുള്ള പോലത്തെ അച്ഛൻ ഇത് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കണം. അച്ഛൻ തിരിഞ്ഞു നിൽക്കുക. അപ്പോൾ ഞങ്ങൾ അച്ഛോ എന്ന് വിളിച്ചു കഴിയുമ്പോഴത്തേനും ഇങ്ങനെ അങ്ങ് തിരിഞ്ഞിട്ട് ആ വരൂ, ഇങ്ങോട്ട് മാറി നിൽക്കും. പയ്യെ ചെന്നിട്ട് അച്ഛൻ തന്നെ ആ ഡോറങ്ങ് കുറ്റിയിട്ടു. കുറ്റിയിട്ടേ ഗ്ലോബ്, ആ ഗ്ലോബാ എപ്പോഴും ഓർക്കണില്ല കണ്ണാ, ഗ്ലോബൊക്കെ പൊടിയടിച്ചിരിക്കുക. ഈ ഗ്ലോബിൻ്റെ പുറകിൽ നിന്നൊരു ചൂരിലങ്ങ് വലിച്ചൂരിങ്ങ് എടുത്തേച്ചാ ഇങ്ങനെ എന്താടാ നീ കാണിച്ചേ, എന്താടാ കർത്താവായ ഞങ്ങൾ പിതാവിനെ യേശു ക്രിസ്തുവിനെ കാണിച്ചു. അടിച്ചില്ല. കണ്ണൻ ഇങ്ങനെ നിന്ന് വെച്ച് കൈകൂപ്പി, പൈസയൊന്നും വേണ്ട, ഞങ്ങളെ വിട്ടേരെ, ആരും അറിയണ്ട. വാതിൽ പയ്യെ തുറന്നു നോക്കിയപ്പോഴത്തേക്ക് ആ 4 കമ്മിറ്റിക്കാരിങ്ങനെ ഇറങ്ങി വരാനും പറ്റില്ല. ഒരു മെഴുകുതിരിയും ഒരു ചുണ്ടൻ വള്ളത്തെ കയറി രണ്ടുപേരും തന്നെ തുഴഞ്ഞ് കര കയറിപ്പോയി. ശരിയല്ല കണ്ണാ? അതെ, ഇതാണ് എനിക്കുണ്ടായ അനുഭവം.
അറിവില്ലായ്മ കൊണ്ടാണത്.
അതറിവില്ലായ്മയല്ലേ?
അല്ലേ?
അറിവില്ലായ്മ അന്നത്തെ കാലത്ത് ഒരു അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച.
ആ അറിവില്ലായ്മ ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ, അതെന്താണത് മാറ്റാത്തത്?
അതുകൊണ്ടല്ലേ മറ്റേ ആ സംഭവം ഞാൻ ഇപ്പം പറയൂടെ, സമയമില്ലാത്തതുകൊണ്ടാ. അറിവില്ലായ്മ ഉണ്ടായ സംഭവം ഞാൻ പറയും, പറയുന്നില്ല.
എന്താ അത്?
ഇത്രയും നേരമായിട്ട് നമ്മളിൽ നിന്നും ഈ മിമിക്രി കലാകാരന്മാരിൽ നിന്നും സിനിമയിലൊക്കെ ആയിട്ടുള്ള ആൾക്കാരെ, അവർ മരിച്ചുപോയ ആൾക്കാരെ ആരും ഇവിടെ ഒന്നും അനുകരിച്ചില്ല. അത് NF Varghese ചേട്ടനാണ്. അപ്പോൾ അവിടെ ആകാശദൂത് എന്ന സിനിമയിൽ അദ്ദേഹം കയറി വന്ന ആ സമയത്തുള്ള ഒരു സൗണ്ട് ആദ്യം അനുകരിക്കാം. അതിനുശേഷം പത്രം സിനിമയിലെ ഒരു ശബ്ദം കൂടെ. കേശവൻ്റെ വണ്ടി നിന്റെ മോൻ്റെ മെത്തറിഞ്ഞു മുട്ടിച്ചതാ. കുട്ടി മരിച്ചില്ല, ആയുസിൻ്റെ ഒരു ബെല്ലേ. ടീച്ചറെ കണ്ട നാൾ മുതൽ എൻ്റെ മനസ്സിലൊരു മോഹം വളർന്നു. ടീച്ചറെ, ഒറ്റ മണിക്കൂർ എൻ്റെ വീട് വരെ ഒന്ന് കയറിപ്പോയാൽ മതി. പണായിട്ടോ എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യാം. ഇപ്പം കാണണം ടീച്ചറെ. ഓക്കെ. അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു നടനായി കഴിഞ്ഞപ്പോഴത്തേക്കും ആ പത്രം സിനിമയിലൊരു സാധനം, അടിച്ചതാരാടാ നിന്നെ? ആണ്ടവനോ അതോ സേഡ്ജിയോ? അടിച്ചതല്ല, ചവിട്ടിയതാ അല്ലേടാ, അതും ഷൂസിട്ട കാലുകൊണ്ട്. ആണ്ടവൻ, ഇത് നിന്റെ കോയമ്പത്തൂരിലെ മായാണ്ടിക്കൊപ്പമല്ല, കൊച്ചിയാ, വിശ്വനാഥന്റെ കൊച്ചി.